പ്രിയ കൂട്ടുകാരെ, ഏകോദര സോദരൻ നാം എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് വിഷുക്കണി എന്ന കവിത. ഈ ഭാഗത്തുള്ള ഏകോദര സോദരൻ നാം എന്ന പ്രവേശകത്തെക്കുറിച്ച് വിശദമായിട്ട് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ അവതരിപ്പിച്ചിരുന്നു. കൂട്ടുകാർ അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കവിതയാണ് വിഷുക്കണി. അപ്പോൾ കവിതയിലേക്ക് വരുന്നതിന് മുമ്പിട്ട് നമുക്ക് വൈലോപ്പിള്ളി ശ്രീധരമേനോനെക്കുറിച്ച് കാര്യങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു അല്ലേ? നമുക്ക് നോക്കാം. കൂട്ടുകാരെ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ വിഷുക്കണി എന്ന പേരിൽ 3 കവിതകൾ രചിച്ചിട്ടുണ്ട് അല്ലേ? അത് വളരെ ഒരു വ്യത്യസ്തമായ രീതിയാണ്. സാധാരണ ഒരു കവിയായാലും കഥാകൃത്തായാലും ഒരു പേരിൽ ഒരു സൃഷ്ടി മാത്രമേ നടത്തുകയുള്ളൂ. പക്ഷേ വൈലോപ്പിള്ളി എന്താണ് വിഷുക്കണി എന്ന പേരിൽ 3 കവിത രചിച്ചിട്ടുണ്ട്. അത് 3 സമാഹാരങ്ങളിലായിട്ടാണ്. അതൊന്ന് കയ്പവല്ലരി എന്ന കവിതാ സമാഹാരത്തിലുണ്ട് ഒരു വിഷുക്കണി. മകരക്കൊയ്ത്ത് എന്ന് പറയുന്ന മറ്റൊരു സമാഹാരത്തിലുണ്ട് ഈ വിഷുക്കണി എന്ന കവിത. നമുക്ക് പഠിക്കാനുള്ള ഈ വിഷുക്കണി എന്ന കവിത വിട എന്ന സമാഹാരത്തിലാണ് മനസ്സിലാക്കുക കേട്ടോ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ നമുക്കറിയാം, അദ്ദേഹം 1911 എറണാകുളത്ത് കലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ആദ്യകാലത്ത് ശ്രീ എന്ന പേരിലാണ് കവിതകൾ എഴുതിയത്. നമുക്കറിയാം, അദ്ദേഹം ആധുനിക കവിത്രയത്തിന് ശേഷം കവിതാരംഗത്തേക്ക് കടന്നു വന്ന പ്രമുഖനായ കവിയാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകൾ എഴുതിയ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. അതുപോലെ തന്നെ ശാസ്ത്രത്തെയും പുരോഗതിയെയും ഏറെ പ്രതീക്ഷയോടെയായിരുന്നു കവി കണ്ടിരുന്നത്. പക്ഷേ ശാസ്ത്രത്തിൻ്റെ വഴിപിഴച്ച പോക്കിനെ കുറിച്ച് അദ്ദേഹം ആകുലപ്പെട്ടിരുന്നു. അദ്ദേഹം മറ്റൊരു പ്രത്യേകത നിർഭയത ആയിരുന്നു കവിയുടെ മുഖമുദ്ര. അതാണ്, യാതൊരു ആരെയും ഭയപ്പെടാതെ അദ്ദേഹത്തിന് എന്താണോ മനസ്സിൽ തോന്നുന്നത് ആ കാര്യങ്ങൾ അദ്ദേഹം എഴുതാൻ ഉള്ള എന്താണ് ഒരു ധൈര്യം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. നമുക്കതുപോലെ തന്നെ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ദ്രോഹങ്ങൾക്ക് കവിക്കുള്ള രോഷം മറ്റു ചില കവിതകൾ കാണാം. സഹ്യൻ്റെ മകൻ എന്ന കവിതയിൽ അത് പ്രത്യേകം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വൈലോപ്പിള്ളി ചെവി കൊടുത്തത് അടിസ്ഥാനവർഗക്കാരുടെയും പണിയാളരുടെയും പ്രശ്നങ്ങൾക്കാണ്. വൈലോപ്പിള്ളി കവിതകളിൽ ഏറെ തെളിഞ്ഞു കാണാവുന്ന ഒന്നാണ് അടിസ്ഥാന വർഗത്തോടുള്ള ഒരു പക്ഷപാതം മനസ്സിലാക്കാൻ പറ്റും. ഗ്രാമീണ ജീവിതം വൈലോപ്പിള്ളിയുടെ ഇഷ്ടവിഷയങ്ങളിലൊന്നായിരുന്നു. കൊയ്ത്തും മെതിയും നാട്ടുംപുറവും കവി ഏറെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ കേവല സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന മറ്റു കവികളിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതിയെയും മനുഷ്യനും ചേരുമ്പോഴുണ്ടാകുന്ന സമഗ്ര സൗന്ദര്യമായിരുന്നു അദ്ദേഹത്തിന് ഏറെ പ്രിയങ്കരം.
വിഷുക്കണി എന്ന തൻ്റെ ഈ കവിതയിൽ എന്താണ് കുട്ടിക്കാലത്തുള്ള അനുഭവമാണ് പങ്കുവെക്കുന്നത് അല്ലേ? വിഷുക്കണി കാണിക്കാൻ അമ്മ കൊണ്ടുപോയ കുട്ടിക്കാലത്തെ അനുഭവമാണ് ഈ കവിതയിൽ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. വിഷുക്കണി എന്ന കവിതയ്ക്ക് തൊട്ട് മുമ്പ് രണ്ട് വരികൾ കാണാം അല്ലേ? എന്താണത്? എത്ര വലിയ പൂട്ടിട്ട വാതിലും അക്ഷരം കൊണ്ട് തുറക്കുന്നവർ. ആരാണത്? കവികളാണ്, സാഹിത്യകാരന്മാരാണ് അല്ലേ? എത്ര വലിയ പൂട്ടിട്ട വാതിലും എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ മുമ്പിലുണ്ടാകുന്ന അല്ലേ എത്ര ദുർഘടങ്ങളും പ്രയാസങ്ങളും ഒക്കെ എന്താണ് സാഹിത്യം കൊണ്ട് അല്ലെങ്കിൽ അക്ഷരങ്ങൾ കൊണ്ട് നമുക്കത് തുറക്കാൻ സാധിക്കും, നമ്മുടെ എന്താ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും എന്നുള്ള ഒരാശയം അവിടെ വരുന്നുണ്ട്. അവരിവിടെ പുതിയ കാഴ്ചകൾ കാണുന്നു അല്ലേ? അതാണ് അവരവിടെ എന്താണ് പുതിയ കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ സാഹിത്യകാരന്മാർക്ക് എന്താണ് എഴുത്തുകാർക്ക് എത്ര തന്നെ അവരുടെ മുമ്പിലുള്ള വാതിൽ അടച്ചിട്ടാലും അവരുടെ ഭാവന പുറത്തേക്കാണ് പോകുന്നത്. അവർക്കവിടെ എന്താണ് പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ എല്ലാത്തിൻ്റെയും മറുപുറം കാണിച്ചു തന്ന കവിയാണ്. അപ്പോൾ വിഷുക്കണി നമ്മൾ സാധാരണ കാണാറുണ്ട്, പക്ഷേ നമ്മൾ കാണും പോലെയല്ല വിഷുക്കണി വൈലോപ്പിള്ളി കണ്ടത് എന്നുള്ളതാണ് പ്രത്യേകത. എന്താണ് വൈലോപ്പിള്ളി കണ്ടത് എന്നുള്ളത്, നമ്മൾ കാണാത്ത എന്ത് കാഴ്ചയാണ് വൈലോപ്പിള്ളി കണ്ടത് എന്നുള്ളത് നമുക്ക് പാഠഭാഗത്ത് മനസ്സിലാക്കാം. കൂട്ടുകാരെ, നമുക്ക് കവിതയിലേക്ക് പ്രവേശിക്കാം. വിഷുക്കണി. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺതുറക്കാതെ കുട്ടാ. ഈ വരികളിൽ ഒരമ്മ തൻ്റെ കുട്ടിയെ അതിരാവിലെ വളരെ സ്നേഹത്തോടെ അതുപോലെ തന്നെ ദയോടെ തൊട്ടുണർത്തുന്ന രംഗമാണ് കാണുന്നത്. അതാണ് വിവരിച്ചിരിക്കുന്നത് അല്ലേ? എന്താണ് പറഞ്ഞിരിക്കുന്നത്? കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺതുറക്കാതെ കുട്ടാന്നാണ് പറഞ്ഞത്. എങ്ങനെ വരണം? കണി കാണാൻ വരെ കൺ തുറക്കരുത് എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട് അല്ലേ? എന്താ അങ്ങനെ പറയാടോ? അമ്മ കുട്ടിയോട് വാത്സല്യത്തോടെയാണ് പറയുന്നത്. കാരണം വിഷുവിൻ്റെ പുലരിയിൽ ആദ്യം കാണുന്ന കാഴ്ച ഐശ്വര്യദായകമാവണം എന്ന വിശ്വാസമാണ്. അതുകൊണ്ടാണ് കണ്ണടച്ച് പോയി കാണാൻ പറയുന്നത്. കൂട്ടുകാർ ഈ വിഷുക്കണി കണ്ടിട്ടുണ്ടാവും അല്ലേ? വിഷുവിന് എന്താണ് അതിരാവിലെ അല്ലേ ഉള്ള ചടങ്ങാണ്. വിഷുവിൻ്റെ പ്രധാന ചടങ്ങാണ് കണിയൊരുക്കൽ, അതുപോലെ തന്നെ കണി കാണലും. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണിക്കാനുമുള്ള ചുമതല ഉണ്ടാവുക. വലിയ അല്ലേ എന്താണ് എന്തൊക്കെയാണ് അതിലുണ്ടാവുക എന്നുള്ളത് തുടർന്ന് അങ്ങോട്ട് പറയുന്നുണ്ട് അല്ലേ? ഒരു ഓട്ടുരുളിയിൽ ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് അടുത്ത വരികളിൽ മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുട്ട എന്നാണ് വിളിച്ചിരിക്കുന്നത് അല്ലേ മകനെ? എന്താണ് അത് അല്ലേ? ഒരു സ്നേഹത്തിൻ്റെ ഒരു ആധിക്യമാണ് അവിടെ കാണിക്കുന്നത് അല്ലേ? എന്താണ് കുട്ട എന്ന സംബോധനയുടെ അമ്മയുടെ സ്നേഹപ്രകടനമാണ് നമ്മളിവിടെ കാണുന്നതും കൂട്ടുകാർ മനസ്സിലാക്കണം.
തുടർന്നുള്ള വരി നോക്കുക. തായതൻ വിരൽത്തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയൂടെ നടന്നേൻ മന്ദം മന്ദം. അപ്പോൾ തായ എന്ന് പറയാത്താണ് അമ്മയാണ് അല്ലേ? തായ തൻ വിരൽ തുമ്പിൽ പിടിച്ചേൻ, പിടിച്ച് ഞാൻ പിടിച്ചു, പിടിച്ചേൻ പറഞ്ഞാൽ ഞാൻ പിടിച്ചു, കുട്ടിയാണ് പിടിച്ചല്ലേ? അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് പരിചിതമായ നൽത്തറയൂടെ, പരിചിതമാണ്, പരിചിതമായ സ്ഥലമാണ് അല്ലേ? പരിചയമുള്ള എന്താണ് വീടിൻ്റെ നല്ല തറയിലൂടെ ഞാൻ പതുക്കെ പതുക്കെ അല്ലേ നടന്നു എന്നാണ് പറയുന്നത്. മന്ദം മന്ദം, സാവധാനം. കണ്ണുകൾ ഇറുക്കി ഞാൻ അടച്ചിടിലും പെട്ടെന്നെന്ത് കഷ്ടമാണെന്നറിയാതവ തുറന്നുപോയി. നോക്കൂ കൂട്ടുകാരെ, കണ്ണുകൾ ഇറുക്കി പിടിച്ചിരുന്നു. പക്ഷേ എന്താണ് അമ്മ പറഞ്ഞിരുന്നു കണ്ണ് തുറക്കുന്നു, പെട്ടെന്ന് തുറന്നുപോയി. കഷ്ടം അല്ലേ, അറിയാതെ തുറന്നു പോയതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ കവിക്ക് അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ആകാംക്ഷ കൊണ്ടോ ആണ് കണ്ണ് തുറന്നു പോയിട്ടുണ്ടാവും അല്ലേ? നമ്മളോട് ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പോൾ നമ്മളത് ആ കാര്യം ചെയ്യാൻ നമുക്ക് വലിയൊരു പ്രേരണ ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് കുട്ടികളായ ആൾക്കാർക്ക്. അതുപോലെ തന്നെ കുട്ടിയോട് കണ്ണ് തുറക്കരുത് തുറക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുട്ടി തുറക്കണം തുറക്കണം അല്ലേ, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് അറിയാതെ തുറന്നു പോയതാണെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെയാണ് സംഭവിച്ചത്. എന്താണ് കണ്ടത് നോക്കാം. കൂരിരുൾ ചുറ്റും വെട്ടമെന്നിയേ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജലനിനങ്ങേ പുറം. എന്താണ് കാണുന്നതോ? കൂരിരുട്ടാണ്, കൂരിരുട്ടാണ് ചുറ്റും. ജാലകത്തിനപ്പുറം കുട്ടി നോക്കിയപ്പോൾ എന്താണ്? കൂരിരുട്ടാണ് അല്ലേ? അതാണ് പറഞ്ഞത്, രാത്രിയിലെ ഒരു ഗ്രാമീണ കാഴ്ചയാണ് കാണുന്നത്. കഷ്ടമല്ലേ? അപ്പോൾ എന്താണത്? പുറത്തെങ്ങും കനത്ത ഇരുട്ടാണ് വ്യാപിച്ചിരിക്കുകയാണ്. ഒട്ടും വെളിച്ചമില്ലാത്ത അവസ്ഥയാണ്. ഒട്ടും വെളിച്ചമില്ല അവിടെ. വെളിച്ചമെന്നിയേ എന്ന് പറഞ്ഞില്ലേ? ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നു ജലങ്ങിനങ്ങേപ്പുറം. കൂരകൾ എന്ന് പറഞ്ഞാൽ ചെറിയ വീടുകളാണ്. അതൊക്കെ മയങ്ങി കിടക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഉറങ്ങുകയാണ് അല്ലേ? നമ്മളിങ്ങനെ ഇവിടെ കണി കാണാൻ വേണ്ടി ഉണർന്നിരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ അല്ലേ കാഴ്ചകൾ കാണാൻ വേണ്ടി നിൽക്കുമ്പോൾ പുറത്ത് കാണുന്നത് എന്താണ്? ഈ കുട്ടിയെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. പാവപ്പെട്ട ഒന്നിനും ഗതിയില്ലാത്ത വീടുകളിലൊക്കെ ഉറങ്ങുകയാണ്. കണ്ണടച്ചു ഞാൻ നീങ്ങി, കൺ തുറന്നു ഞാൻ, കണി കണ്ടു ഞാൻ കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം.
അപ്പോൾ എന്താണ് കാണുന്നത്? കണ്ണടച്ചു ഞാൻ നീങ്ങി. കുട്ടി കണ്ണടച്ചുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കൽ തുറന്നു പോയില്ലേ? ആ തുറന്നു പോയപ്പോൾ കണ്ട കാഴ്ച വേദനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. വീണ്ടും കണ്ണടച്ചുകൊണ്ട് നീങ്ങിയപ്പോൾ കണി കണ്ടു ഞാൻ. എന്താണ്? കണ്ണഞ്ചിക്കും കമനീയ ശില്പം എന്നാണ് പറഞ്ഞത്. കണ്ണിനെ അല്ലേ ആനന്ദിപ്പിക്കുന്ന മനോഹരമായ ശില്പം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ അല്ലേ അപ്പോൾ വിഷുക്കണി കാണുകയാണ്. അപ്പോൾ അതിമനോഹരമായിരുന്നു ആ കാഴ്ച അല്ലേ? എന്തൊരു മനോഹരമായ കാഴ്ചയാണ് അല്ലെങ്കിൽ സൃഷ്ടിയാണ് തോന്നിപ്പിക്കുന്നതാണ് അത്. അപ്പോൾ നോക്കുക തുടർന്നുള്ള വരികൾ. വെള്ളി പോൽ വിളങ്ങുന്നൊരൊട്ടുരുളിയും കണിവെള്ളരിക്കയും തേങ്ങാമുറികൾ തിരികളും കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും. അരി കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണി കരങ്ങു ചമക്കുവാനമ്മയ്ക്കു വശം പണ്ടേ. കൂട്ടുകാരെ, എന്തൊക്കെ വിഭവങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ്, വസ്തുക്കളാണ് കണി കാണാൻ ഒരുക്കിയിരിക്കുന്നത്? നമ്മൾ ശ്രദ്ധിക്കുക. ആ കുട്ടി കണ്ട മനോഹരമായ വിഷുക്കണിയിലെ കാഴ്ചകളാണ് പറയുന്നത് അല്ലേ? നോക്ക്, വെള്ളി പോലെ തിളങ്ങുന്ന എന്താണ് വിളങ്ങുന്ന ഒരു ഓട്ടുരുളി അല്ലേ? അത് ഓടുകൊണ്ട് അല്ലേ, ഒരു ലോഹം കൊണ്ട് നിർമ്മിച്ചതാണ്. പിന്നെ കണിവെക്കാൻ ഉപയോഗിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള വെള്ളരിക്ക നിങ്ങൾ കണ്ടല്ലേ, കണിവെള്ളരിക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പിന്നെ നാളികേരത്തിൻ്റെ മുറികൾ, തേങ്ങാമുറികൾ, നിലവിളക്കിലെ തിരികൾ, ഇവയെല്ലാം എവിടെയുണ്ട്? ഇവയെല്ലാം ആ കണിയിൽ ഉണ്ടായിരുന്നു. കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കും മഹാലക്ഷ്മി തന്നെ കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും. അപ്പോൾ എന്തൊക്കെയാണ് മറ്റു കാഴ്ചകൾ? മഹാലക്ഷ്മിയിലെ ഒരു പ്രതിമയുണ്ട്. ആ മഹാലക്ഷ്മി എങ്ങനെയാണെന്നാ പറഞ്ഞതോ? സ്വർണത്തിൻ്റെ ശോഭയുള്ള കൊന്നപ്പൂക്കളും തങ്കനിറമുള്ള ആഭരണങ്ങളും അണിഞ്ഞ് പുഞ്ചിരിയോടെ ഐശ്വര്യം ചൊരിയുന്ന മഹാലക്ഷ്മി ദേവിയെ കണിയിൽ ഒരുക്കി വെച്ചിരുന്നു. അതുമാരെ അതോടൊപ്പം മനോഹരമായി ഞൊറിഞ്ഞു വെച്ചിട്ടുള്ള കരയുള്ള മുണ്ടും മടക്കി വെച്ചിട്ടുണ്ട്, ആ കണിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും പ്രതീകങ്ങളായി കണക്കാക്കപ്പെടുന്നുണ്ട് അല്ലേ? ഈ കണി കാണാൻ വെച്ച കാര്യങ്ങളൊക്കെ എന്താണ്? അത് സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെ പ്രതീകങ്ങളാണ്. പ്രത്യേകിച്ച് വിഷുക്കണിയിലെ ഇവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തീർന്നില്ല, ഇനിയുമുണ്ട് കണി കാണാൻ വെച്ച സാധനങ്ങൾ. എന്തൊക്കെയാണത്? അരി കുങ്കുമച്ചെപ്പും ഐശ്വര്യ മഹാറാണി കരങ്ങു ചമയ്ക്കുവാൻ അമ്മയ്ക്കു വശം പണ്ടേ.
അരിയും അല്ലേ കുങ്കുമ സൂക്ഷിക്കുന്ന ചെറിയ പാത്രമുണ്ട്, കുങ്കുമ ചെപ്പ് എന്നതിനെ പറയും, എന്നിവയും അത് ഉൾപ്പെടുന്നതാണ്. ഇവയെല്ലാം ചേർത്ത് ഐശ്വര്യമാകുന്ന മഹാറാണിയെ വരവേൽക്കുന്നതിനുള്ള ഒരു വേദി തയ്യാറാക്കാൻ എന്താണ് അമ്മയ്ക്ക് വശം പണ്ടേ എന്ന, അമ്മയ്ക്ക് എന്ത് നല്ല കഴിവുണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, തുടർന്ന് കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ, അനുജത്തിമാർ കാൺകേ പൂത്തിരി കത്തിച്ചു ഞാൻ. അങ്ങനെ കണി കണ്ടു, പിന്നെ കൈനീട്ടം അല്ലേ, നമുക്ക് കൈനീട്ടം തരാറുണ്ട്. അപ്പോൾ കൈനീട്ടം മേടിച്ചു. അടുത്തുമകലത്തും നാടിനെ ഉണർത്തുന്നു പടക്കം പൊട്ടിക്കലും മാർക്കലും തിമിർക്കലും. അപ്പോൾ അടുത്തും ദൂരെ നിന്നൊക്കെ നാടിനെ ഉണർത്തുന്ന പടക്കം പൊട്ടിക്കലുണ്ട്, പിന്നെ ആർപ്പ് വിളിയുണ്ട്, ഇതൊക്കെ കേൾക്കുന്നുണ്ട് ഈ കുട്ടി. എങ്കിലും കണി കാണും മുമ്പ് കൺതുറന്നിട്ടോ തിങ്ങിടുമിരുട്ടിലാണൻ കരളം നേരത്തും. എങ്കിൽ പോലും എൻ്റെ ഹൃദയം അവിടെയല്ല, ഇരുട്ടിലാണ്. കാരണം എന്താണ്? കണി കാണും മുമ്പ് ഞാൻ കണ്ണു തുറന്നു പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ കാഴ്ചയാണ്, എന്ത് കാഴ്ചയായിരുന്നു നേരത്തെ കണ്ടത് അല്ലേ? ആ പുറത്ത് ചെറിയ ചെറിയ കൂരകളിൽ ഉറക്കത്തയ്യാതെ വളരെ ദുഃഖത്തോടെയുള്ള ഒരവസ്ഥയാണ് കണ്ടത് അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലൻ ചങ്ങാതിമാർത്തൻ ഗേഹമിപ്പോഴും ഇരുട്ടിൽ താൻ. എങ്ങാനുമുണ്ടോ വെളിച്ചം, വെട്ടം വെളിച്ചമാണല്ലേ. എൻ്റെ ചുറ്റും ഈ ഉൾനാട്ടിലൻ ചങ്ങാതിമാർത്തൻ ഗേഹം എന്താണ്, വീടാണ്, ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണല്ലോ. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് അല്ലേ എൻ്റെ വീടിന് ചുറ്റും. അവരുടെ വീടുകളൊക്കെ ഇങ്ങനെ എന്താണ് ആ വിഷുവിൻ്റെ ആഘോഷമൊന്നുമില്ലാതെ ഇരുട്ടിലിങ്ങനെ ദുഃഖത്തോടെ കഴിയുകയാണെന്നുള്ള ചിന്ത വീണ്ടും ഈ കവിയെ അല്ലെ കുട്ടിയെ അസ്വസ്ഥമാക്കി എന്നാണ് പറയുന്നത്. ഇത്തറവാട്ടിൻ കെട്ടിൽ ഇക്കണിയുരുളിതൻ ചുറ്റിലിത്തിരി വെട്ടം ഞങ്ങൾ തൻ മനസ്സിലും. ഈ തറവാടിൻ്റെ അകത്ത് കണി ഉരുളിയുടെ ചുറ്റിലും അവിടെ കഴിഞ്ഞുകൂടുന്നവരുടെ മനസ്സിലെ ഇത്തിരി വെട്ടത്തിലും മാത്രമാണ് വെളിച്ചമുള്ളതെന്ന തിരിച്ചറിവാണ്. അപ്പോൾ ഈ തറവാട്ടിൽ മാത്രമാണ് ഈ വെളിച്ചം ഉള്ളൂ എന്നാണ് പറയുന്നത്. ഈ തറവാട്ടിൻ്റെ കെട്ടിലെ ഈ കണി ഉരുളിതൻ ചുറ്റിലും, ആ ഉരുളിയുണ്ടല്ലോ അവിടെ വെച്ചാൽ ഉരുളിയുണ്ട്, അതിൻ്റെ ചുറ്റിലും മാത്രമാണ്, ഞങ്ങൾ മനസ്സിലും മാത്രമാണ് വെട്ടം വെളിച്ചമുള്ളതെന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇതാണ് കൂട്ടുകാരെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നമ്മൾ കാണാത്ത കാഴ്ചകളാണ് കവികൾ കാണുക, അല്ലെ എഴുത്തുകാർ കാണുക. അപ്പോൾ അവരുടെ പുതിയ കാഴ്ചകൾ കാണുന്നു എന്നുള്ള നേരത്തെ നമ്മൾ വിഷുക്കണി എന്ന പാഠം തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും മറുപുറം കാണിച്ചു തരുന്ന കവിയാണ് വൈലോപ്പിള്ളി എന്നും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ. നമ്മൾ സന്തോഷത്തോടെ കാണുന്ന അല്ലെങ്കിൽ ആഹ്ലാദത്തോടെ അതിന് നമ്മൾ ആഘോഷിക്കുന്ന വിഷുവിന് അല്ലേ മറ്റൊരു മറുപുറം കാണിച്ചു തരികയാണ്. ആ സമയത്തും കഷ്ടപ്പാടുകളും പ്രയാസവുമുള്ള ഒരുപാട് പേർ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് പറയുന്ന സത്യമാണ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്.
ക്ലാവിഴും വൽക്കണ്ണാടി ചേർത്തു വെച്ച ഐശ്വര്യത്തിൻ ദേവതേ, നിന്നെ തരം താഴ്ത്തുകയല്ലീ ഞങ്ങൾ. ഈ ഭാഗത്ത് കവി വിഷുക്കണിയിൽ വെച്ചിരിക്കുന്ന ഒരു വാൽക്കണ്ണാടിയെ കേന്ദ്രീകരിച്ച് തൻ്റെ ചിന്തകൾ പങ്കുവെക്കുകയാണ്. ഈ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞതോടോ നമുക്കറിയാം, നീണ്ട പിടിയോട് കൂടിയിട്ടുള്ള ഒരു തരം മുഖക്കണ്ണാടിയാണ്. അത് ക്ലാവ് പിടിച്ചിട്ടുണ്ട്. അത് ആ ക്ലാവ് പിടി ചെമ്പ്, പിച്ചള തുടങ്ങിയ ലോഹങ്ങളിൽ ഓക്സീകരണം മൂലമുണ്ടാകുന്ന ഒരു പച്ച നിറമാണ് ക്ലാവ് പിടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ എന്താണ്, ഒരുപക്ഷെ ആ കണ്ണാടി കാലപ്പഴക്കം കൊണ്ടോ മറ്റോ ക്ലാവ് പിടിച്ചതായി കാണാമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള അത്ര തിളക്കമില്ലാത്ത ഒരു വസ്തു ഐശ്വര്യത്തിൻ്റെ ദേവതയായി കണക്കാക്കുന്ന അവിടുത്തെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ മനുഷ്യർ അങ്ങയെ ഒരു തരത്തിൽ ചെറുതാക്കുകയോ അനാദരിക്കുകയോ തരം താഴ്ത്തുകയല്ലേ എന്നാണ് കവിയുടെ എന്താണ് വിനയത്തോടെ ചോദിക്കുന്നത്. അടുത്ത വരി നോക്കുക. നീ ഉദാരതയുടെ പര്യായം വിയർപ്പു നീരാഴിയിൽ പിറന്ന ഋതിമഴ പോൽ വർഷിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉദാരത എന്ന് പറഞ്ഞാൽ ദാനശീലമുള്ളവളല്ലേ, ഔദാര്യമുള്ളവളാണ്. അപ്പോൾ ആഴി എന്താണ്? കടലാണ്. ഋദ്ധി എന്താണ്? ഐശ്വര്യമാണ് അല്ലേ. അപ്പോൾ എന്താണ് പറയുന്നത് ഇവിടെ? ഔദാര്യത്തിൻ്റെ പര്യായമായ ലക്ഷ്മി ദേവി. ഔദാര്യം എന്ന് പറഞ്ഞാൽ അല്ലേ, യാതൊരു മടിയുമില്ലാതെ എന്തും ദാനം ചെയ്യുന്നവൾ എന്നർത്ഥത്തിലാണ്. ഔദാര്യത്തിൻ്റെ പര്യായമായ ലക്ഷ്മി ദേവി വിയർപ്പു നീരാഴിയിൽ പിറന്ന് സമൃദ്ധി മഴ പോലെ വർഷിക്കുന്നവളാണ്. എന്താണ് വിയർപ്പ്? അധ്വാനിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് വിയർപ്പ് എന്ന് പറയുന്നത് അല്ലേ. അങ്ങനെ വിയർപ്പ് നീരാഴിയിൽ, അപ്പോൾ അത് എന്താണ്? വിയർപ്പിൻ്റെ നീരാഴിയിൽ പിറന്ന് സമൃദ്ധി പോലെ, കണ്ടില്ലേ നമ്മളവിടെ കണ്ടില്ലേ, പിറന്ന് ഋതിമഴ പോൽ ഐശ്വര്യ എന്താണ് സമൃദ്ധിയുടെ മഴ പോലെ വർഷിക്കുന്നവളാണ്. നീ കരിമണ്ണിൻ കൊടി കണിക്കൊന്നതൻ സ്വർണ്ണ നീരരുവിയിൽ സ്നാനം ചെയ്തു തീയെരിവെയിലിൽ കായ്ക്കനി തൂങ്ങും കൊമ്പിലൂയാലാടിയും പുന്നൽ പായ്കളിൽ നൃത്തം ചെയ്തും പുകഴും പുരാപുണ്യം. ഇവിടെ കരിമണ്ണിൻ കൊടി എന്നാണ് ദേവിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഫലഭൂയിഷ്ഠമായ മണ്ണിൻ്റെ പതാകയായിട്ട് അല്ലേ, അതിൻ്റെ അടയാളമായിട്ട് കവി ഈ ദേവിയെ കാണുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ദേവി എന്താണ്? സ്വർണ്ണ നീരരുവിയിൽ സ്നാനം ചെയ്തു. എങ്ങനെയാണ്? സ്വർണത്തിൻ്റെ അല്ലേ നീരുള്ള അരുവിയിൽ കുളിച്ചിട്ട് എന്ത് ചെയ്യുന്നു?
അത് മാത്രമല്ല, അങ്ങനെ സ്വർണ്ണ വെള്ളമുള്ള അരുവിയിൽ മുങ്ങിക്കുളിച്ച് എരിവെയിലിൽ കായ്കനികൾ നിറഞ്ഞ കൊമ്പിൽ ഊഞ്ഞാലാടി പുന്നൽപ്പായകളിൽ അല്ലേ, പുന്നലൊക്കെ വെച്ചിരിക്കുന്ന പായ നൃത്തം ചെയ്ത് വിളയാടുന്ന പുണ്യം എങ്ങനെ ഒരു ചെറുവട്ടത്തിൽ ഒതുങ്ങിയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിൻ്റെ ഐശ്വര്യം ഈ കണി വെച്ച അവിടെ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നുള്ള ഒരു സന്ദേശം അവിടെ അല്ലെങ്കിൽ ഒരു കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ വരികളൊന്നുകൂടി വിശദമാക്കിയാലേ, നമ്മൾ പഴങ്ങൾ ധാരാളമായി തൂങ്ങിയാടുന്ന മരക്കൊമ്പുകളിലെ ഊഞ്ഞാലാടും അല്ലേ, അതുപോലെ തന്നെ എന്താണ് പുന്നൽ നെൽക്കതിരുകൾ നിറഞ്ഞ പായ് വിരിച്ചതുപോലുള്ള വയലുകളിൽ സന്തോഷത്തോടെ നൃത്തം ചെയ്തും കളിക്കുന്നവളാണ്. പണ്ട് മുതലേയുള്ള നമ്മുടെ പ്രശസ്തിയും അല്ലേ, പാരമ്പര്യമായി നമുക്ക് ലഭിച്ച പുണ്യവും എല്ലാം ആ അനുഭവത്തിൻ്റെ കാഴ്ച ഭാഗമാണ്. എങ്ങനെയൊതുങ്ങുന്നീ ചെറുവട്ടത്തിൽ പൂട്ടി നിങ്കലേ തുറക്കുന്ന കൺകളിലെ തഴുകിടും. അപ്പം എങ്ങനെയാണ് ഇത്രയും വലിയ മഹത്തായ അല്ലേ അനുഭവമായ ഈ ദേവി എങ്ങനെയാണ് ഒരു ചെറിയ വൃത്തത്തിനുള്ളിൽ ഒതുങ്ങുന്നതെന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, അടഞ്ഞുകിടക്കുന്ന നിന്നിലേക്ക് മാത്രം കണ്ണും പൂട്ടിയിട്ട് വരുന്ന അവരിലേക്ക് മാത്രം എന്താണ് എങ്ങനെയാണ് നീ ഇത്രയും സ്നേഹത്തോടെ തലോടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഇത്രയും വലിയൊരു അനുഭവം എന്താണ് ഈ കണ്ണും പൂട്ടി വരുന്നവർക്ക് മാത്രം നൽകാനുള്ളതല്ല, അത് പൂർണ്ണമായി തുറക്കാത്ത മനസ്സുകളെപ്പോലും സൗമ്യമായി സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ നിന്നിലേക്ക് കണി കാണാൻ വരുന്നവർ കണ്ണുപൂട്ടിയിട്ടാണ് വരുന്നത്, അവർക്ക് മാത്രമല്ലല്ലോ നീ എന്താണ് അനുഗ്രഹം നൽകുന്നവളല്ല നീ അല്ലേ, വിശാലമായിട്ട് ലോകത്തിന് മുഴുവനും എന്താണ് സമൃദ്ധി നൽകുന്നവളാണ് എന്നാണ് ഇവിടെ കവി പറയുന്നത്. തുടർന്നുള്ള വരികളിലും അതേ ആശയം തന്നെയാണ് അല്ലേ. ചിരിക്കും മൂട സ്വപ്നത്തിൻ്റെ പൂത്തിരിങ്കൽ ദരിദ്രർക്കേകും പിച്ചക്കൈനീട്ട വെള്ളിക്കാശിൽ. എന്താണ് പറയുക, എന്താണത്? ചിരിക്കുന്ന മൂടസ്വപ്നത്തിൻ്റെ പൂത്തിരിങ്കൽ. അപ്പോൾ അത് മാത്രമല്ല, എങ്ങനെയാണ് അല്ലേ ഈ ഐശ്വര്യദേവത എന്താണ് മൂടസ്വപ്നത്തിൽ കത്തിച്ച പൂത്തിരി കണ്ട് എങ്ങനെയാണ് ചിരിക്കാൻ കഴിയുന്നത് അല്ലേ? ഒരു സ്വപ്നം പോലെയുള്ള ഒരവസ്ഥയിൽ കത്തിച്ച ആ പൂത്തിരി അതിലെങ്ങനെ നിനക്ക് ചിരിക്കാൻ കഴിയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ് ദരിദ്രർക്കേകും പിച്ച കൈനീട്ട വെള്ളിക്കാശിലാണ്. ദരിദ്രർക്ക് പാവപ്പെട്ടവർക്ക് നൽകുന്ന ഒരു കൈനീട്ടുണ്ടല്ലോ, ചെറിയ വെള്ളിക്കാശിൽ എങ്ങനെ സന്തോഷിക്കാൻ കഴിയും എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നവരല്ല അല്ല എന്നാണ് പറയുന്നത്. ഇനി നോക്കിക്കോ, എൻ മനം കൊതിക്കയാം ചളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലീ പായിരുൾ പരപ്പിങ്കൽ എന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കുക. അപ്പോൾ എൻ മനം കൊതിക്കയാം, എൻ്റെ മനസ്സ് കൊതിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് കൊതിക്കുന്നത്?
ചളിയിൽ സരോരുഹ പൊന്മലരുകൾ പോലി. ചളിയിൽ സരോരുഹം എന്താണ്? സരോരുഹം താമരയാണ്. അപ്പോൾ ഈ ചെളിയിൽ നിന്നെങ്ങനെയാണ് മനോഹരമായിട്ടുള്ള സ്വർണ്ണ നിറമുള്ള താമര ഉയർന്നു വരുന്നത്? അതുപോലെ ഈ ഇരുണ്ട ഈ ലോകത്ത്, മനസ്സിന് യാതൊരു സന്തോഷവും നൽകാതെ ഈ ലോകത്ത് എന്താണ് അതുപോലെയുള്ള എന്താണ് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് എൻ്റെ മനസ്സ് ആഗ്രഹിക്കുകയാണ് അങ്ങയുടെ എന്താണ് അനുഗ്രഹം കൊണ്ട് എന്നാണ് കവി പറയുന്നത്. വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. അന്നപൂർണ അല്ലേ? എന്താണ് അന്നപൂർണ എന്ന് പറയുന്നത്? എന്താണ്? സമൃദ്ധിയുടെ ദേവിയാണ്, എല്ലാവർക്കും അന്നം നൽകുന്നവൾ എന്ന അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? അതായത് ഭക്ഷണം നൽകുന്നവളാണ് അല്ലേ? അപ്പോൾ എല്ലാ വീടുകളിലും ഇവിടെ പറയുകയാണ്, ഇറങ്ങിയിട്ട് നീ സന്തോഷത്തിൽ ഇറങ്ങി കളിക്കുമോ വിളയാടുമോ എന്ന് വെച്ചാൽ കളിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നീ എന്താണ് എല്ലാ വീടുകളിലും കണിയിലും ദേവിയുടെ അനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടാകുമോ എന്ന് കവി പ്രത്യാശയോടെ ചോദിക്കുകയാണ് അല്ലേ? നീ കുറച്ച് വീടുകൾ മാത്രമല്ല, പണക്കാരുടെ അല്ലെ സമ്പന്നരുടെ വീടുകൾ മാത്രമല്ല, ഇങ്ങനെ കണി ഒരുക്കാത്ത വീടുകൾ ധാരാളമുണ്ട്. കവി നേരത്തെ കണ്ടാണല്ലോ പുറത്ത്. അങ്ങനെയുള്ള വീടുകൾക്കും എല്ലാവർക്കും നീ അനുഗ്രഹം നൽകുമോ എന്നുള്ള ഒരു എന്താണ് പ്രത്യാശയോടെയുള്ള ഒരു ചോദ്യമാണ് ഇവിടെ കവി ചോദിക്കുന്നത്. കണി കാണുന്നതിന് മുമ്പേ കൺ തുറന്നിട്ടാവാ ഞാൻ ഇനിയാ പുലർക്കാലം വരെയും അസംതൃപ്തൻ. അപ്പോൾ കണി കാണുന്നതിന് മുമ്പേ ഞാൻ കണ്ണു തുറന്നല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്താ ഇനി അടുത്ത പ്രഭാതം വരെ, ഇനി അടുത്ത പുലർക്കാലം വരെയും ഞാൻ തൃപ്തിയില്ലാത്തവനായി അസംതൃപ്തനായി തുടരുമെന്നാണ് പറയുന്നത്. കണ്ണ് തുറന്നതുകൊണ്ട് ആചാരം തെറ്റിക്കുകയാണല്ലോ, അതിൻ്റെ പൂർണ്ണമായ സന്തോഷമോ സംതൃപ്തിയോ ലഭിക്കാതെ പോവുകയും ചെയ്തു എന്നൊരു തോന്നലുണ്ട്. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഈ ആഘോഷങ്ങളിലെ കവി അസംതൃപ്തനാണ് അല്ലേ? അച്ഛാ എല്ലാവർക്കും എന്താണ് സന്തോഷത്തോടെ ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്ന ഒരു സുന്ദര സ്വപ്നമാണ് കവിയുടെ സ്വപ്നം കാണുന്നത്. അത് വിഷുവായാലും അത് ഓണമായാലും അല്ലെങ്കിൽ മറ്റ് പിന്നെ ഈസ്റ്ററോ അല്ലെങ്കിൽ പെരുന്നാളോ അല്ലെങ്കിൽ ഏത് ആചാരമായാലും എല്ലാവർക്കും എന്താണ് അത് സന്തോഷത്തോടെ ആസ്വദിക്കാൻ ആഘോഷിക്കാൻ കഴിയുന്ന ഒരു പുതിയ നവലോകത്തിൻ്റെ അനിവാര്യതയാണ് കവിയുടെ എടുത്തു കാണിക്കുന്നത്. എങ്കിൽ മാത്രമേ കവിക്ക് സന്തോഷിക്കാൻ കഴിയൂ എന്നുള്ളൊരു സൂചന കൂടി ഇവിടെ നമുക്ക് ലഭിക്കുന്നു. കൂട്ടുകാരെ, പാഠവിശകലനം ഇവിടെ കഴിയുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണിത്. വിഷു എന്ന സാംസ്കാരിക ബിംബത്തെ മുൻനിർത്തി വ്യക്തിപരമായ അനുഭവങ്ങളെ സാമൂഹികമായ ഉത്കണ്ഠകളുമായി ബന്ധിപ്പിക്കുന്ന വൈലോപ്പിള്ളിയുടെ വളരെ മനോഹരമായിട്ടുള്ള ഈ കവിത കുട്ടികൾ നന്നായിട്ട് ആസ്വദിക്കുക. പരീക്ഷയ്ക്ക് വേണ്ട പഠന പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.